കൂട്ടുകാരെ, നമ്മുടെ patharamattu വമ്പൻ ട്വിസ്റ്റിലേക്കോട്ട് നമ്മുടെ അനാമിക ഇപ്പൊ നമ്മുടെ നേരെ നന്ദുവിനും നമ്മുടെ നയനയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, നമ്മുടെ അനിയുടെ അമ്മേനെ വിളിച്ച് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അവരാണമ്മേ, അവരാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്, അവരുടെ നാടകമായിരുന്നു, എന്നിട്ട് എന്നെ രക്ഷിക്കുന്നത് പോലെ പിന്നീട് നാടകം കളിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മാക്സിമം പക നമ്മുടെ അനിയുടെ അമ്മയുടെ ഉള്ളിലേക്ക് നമ്മുടെ അനാമിക ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദുവിനെയും നയനയും അവരിൽ നിന്ന് അകറ്റുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മുടെ അനാമികയ്ക്കുള്ളൂ. അനാമികയ്ക്ക് അറിയാം വേറെ ആൾക്കാരാണ് തട്ടിക്കൊണ്ട് പോയതെന്നും നന്ദു നയനയൊക്കെ രക്ഷിച്ചതാണെന്നും. പക്ഷെ മനഃപൂർവ്വം അവരാണ് തട്ടിക്കൊണ്ട് പോയതെന്നുള്ളൊരു കഥ നമ്മുടെ അനാമിക ഉണ്ടാക്കി മെനഞ്ഞെടുക്കുകയാണ്. അതവരെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മുടെ അനിയുടെ അമ്മ പറയുന്നുണ്ട്, ഇവരുടെ അനാമികയുടെയും അനിയുടെയും കല്യാണം എത്രയും വേഗം നടത്തണം, ചുറ്റിനും ഭയങ്കര ശത്രുക്കളാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനെ കുറിച്ച് കുറെ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നയന ഇതൊക്കെ നമ്മുടെ നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്, എടി അനാമികയ്ക്ക് ആ ഒരു നമ്മൾ രക്ഷിച്ചതിന്റെ നന്ദിയൊന്നുമില്ലടി, അവള് ചതിയെത്തി അടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുവിനെ വിളിച്ച് പറയുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയില് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? നമ്മുടെ നന്ദു എന്തൊക്കെയോ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നന്ദു എന്തായിരിക്കും ആ തീരുമാനം എടുത്തിരിക്കുന്നത്? നമ്മുടെ അനാമികയ്ക്കെതിരെ ആയിരിക്കുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും? ആ നമ്മുടെ അനന്തപുരി വീട്ടിൽ വന്നിട്ട് എന്താണ്ടൊക്കെ നമ്മുടെ നന്ദു ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ഒരു കടുത്ത തീരുമാനം എന്താണെന്ന് അറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.